ഈ കഴിഞ്ഞ 2 ദിവസമായി കേരളം അങ്ങേയറ്റം ഞെട്ടലോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലെ അനന്തു അജിയുടെ ദാരുണമായിട്ടുള്ള ആത്മഹത്യ. യഥാർത്ഥത്തിൽ അതൊരു ആത്മഹത്യയല്ല, RSSൻ്റെ അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ നിലപാടിൻ്റെ ഭാഗമായി നടന്ന ഒരു കൊലപാതകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ മിടുക്കനായ വിദ്യാർത്ഥി, തുടർന്ന് BTech പൂർത്തീകരിച്ച് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റെ ആത്മഹത്യാ വിവരം നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തു വെച്ച് ഈ ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. ആത്മഹത്യ ചെയ്യുന്ന സന്ദർഭത്തിൽ ചില ആളുകളുടെ ആത്മഹത്യാ കുറിപ്പുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നവമാധ്യമങ്ങൾ വഴി ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഒരു ആത്മഹത്യ നടന്ന സംഭവം ആദ്യമായിട്ടാണ്. അപ്പം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആ ചെറുപ്പക്കാരൻ്റെ കൃത്യമായ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീഡിയോയിൽ താൻ ബാലഗോകുലത്തിൽ എത്തപ്പെട്ട കാലം മുതൽ ഒരു 4-5 വയസ്സ് മുതൽ ബാലഗോകുലം വഴി ശാഖയിലെത്തിയെന്നും അവിടെ വെച്ച് ഈ ശാഖാപ്രമുഖരായിട്ടുള്ള ചില ആളുകളെല്ലാം ചേർന്ന് എന്നെ ലൈംഗികമായി നിരവധി പീഡനങ്ങൾക്കിരയാക്കി എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ പാവപ്പെട്ട ആ വിദ്യാർത്ഥി അന്ന് ഇതിനെയൊന്നും ചെറുക്കാൻ കഴിയില്ലാത്ത, അല്ലെങ്കിൽ അതിനോടൊന്നും അങ്ങനെ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു ജീവിത സാഹചര്യത്തിലാണ് വളർന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ താൻ ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ കൊടിയ പീഡനം കൊണ്ട് മാനസികമായ വലിയ ബുദ്ധിമുട്ട് ആ ചെറുപ്പക്കാരൻ നേരിടേണ്ടി വരികയാണ്. അപ്പോൾ വളരെ കൃത്യമായി RSSൻ്റെ ശാഖയിൽ വെച്ച് ഞാൻ അനുഭവിക്കേണ്ടി വന്ന കൊടിയ ലൈംഗിക പീഡനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കിനി മുന്നോട്ടുള്ള ജീവിതം സാധ്യമാവുന്നില്ല എന്ന് എഴുതി, എന്ന് വീഡിയോ വഴി ഈ ലോകത്തെ അറിയിച്ചുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ വിട പറഞ്ഞത്. ഇത് സംബന്ധിച്ച് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഉയർന്നു വന്നിട്ട് RSSൻ്റെ സംസ്ഥാന നേതൃത്വമോ RSSൻ്റെ അഖിലേന്ത്യാ നേതൃത്വമോ ഇതിനോട് യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. DYFI ആവശ്യപ്പെടുന്നത് ഇത് സംബന്ധിച്ച് കൃത്യമായ പ്രതികരണം നടത്താൻ, ഈ കൊലപാതകം, ഈ ദാരുണമായിട്ടുള്ള ഈ സംഭവം ഒന്ന് വിശദീകരിക്കാൻ RSSൻ്റെ നേതൃത്വം തയ്യാറാവണം എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ കാര്യവും വളരെ ത്വരിതഗതിയിൽ ആ അന്വേഷണം പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നും DYFI ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ബാലഗോകുലം വഴി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ പിടികൂടി എന്താണ് RSSൻ്റെ ശാഖ വഴി അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? എത്രയോ കാലമായി ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ ക്രിമിനൽ വാസനയാണ് ചെറുപ്പക്കാരിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളെല്ലാം മുൻ അനുഭവങ്ങൾ നോക്കിയാൽ അവരെല്ലാം ഇത്തരം ശാഖകളിൽ പോയിട്ടുള്ള ആളുകളാണ്. ഗോഡ്സെയെ വാർത്തെടുത്തത് എവിടെ വെച്ചാണ് എന്ന് ചോദിച്ചാൽ അത് RSSൻ്റെ ശാഖ വഴിയാണെന്നാണ് ചരിത്രത്തിൽ നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇങ്ങനെ ക്രിമിനലുകളെ വാർത്തെടുക്കുന്ന കേന്ദ്രമാണ് ശാഖകൾ. അതുകൊണ്ട് രക്ഷിതാക്കളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇത്തരം സംഘങ്ങളുടെ ഭാഗമായി തങ്ങളുടെ മക്കൾ പോവാതിരിക്കാനാവശ്യമായ ജാഗ്രത എല്ലാവരും കാണിക്കേണ്ടതുണ്ട് എന്നാണ്. പൊതുവിൽ കേരളീയ സമൂഹം ഈ കാര്യത്തിൽ നല്ല ജാഗ്രത പുലർത്തുന്നവരാണ്. അങ്ങനെ ജാഗ്രത പുലർത്തിയത് കൊണ്ടാണ് RSS ഇത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കേരളത്തിൽ അവരാഗ്രഹിച്ചതുപോലെയുള്ള ഒരു മുന്നേറ്റം അവർക്ക് ഉണ്ടാവാതിരുന്നത്. ആ ജാഗ്രത ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഗ്രാമങ്ങളിൽ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ്, ക്ഷേത്രവളപ്പുകളിൽ ക്ഷേത്ര സംരക്ഷണത്തിൻ്റെ എല്ലാം പേര് പറഞ്ഞ് വീണ്ടും വീണ്ടും ഈ RSS ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനന്തു അജിയുടെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളീയ സമൂഹം കുറേ കൂടി ജാഗ്രത പുലർത്തിക്കൊണ്ട് RSSനെ കേരളത്തിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യമായ, മാറ്റി നിർത്താൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ ഔന്നത്യം പ്രകടിപ്പിക്കണം എന്നാണ് DYFIക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അനന്തു അജിയുടെ ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായി RSSനെ തുറന്നു കാട്ടുന്ന പരിപാടികൾക്ക്, ക്യാമ്പയിനുകൾക്ക്, സമരങ്ങൾക്ക് DYFI നേതൃത്വം കൊടുക്കും. ഇന്നിപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലും കോട്ടയത്തും DYFIയുടെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ കേരളത്തിൽ 200 കേന്ദ്രങ്ങളിൽ RSSൻ്റെ ഈ കൊടിയ പീഡനത്തിനെതിരായിട്ട് RSSൻ്റെ ശാഖയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലൈംഗിക അതിക്രമങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി DYFI തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ അറിയിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, കേരളത്തിലെ നമുക്കറിയാം എല്ലാവരും RSSനെ തുറന്നു കാണിക്കുകയും അതൊരു അകറ്റി നിർത്തപ്പെടേണ്ട സംഘടനയാണ് എന്നൊരു പൊതുബോധമാണ് പൊതുവിൽ മതനിരപേക്ഷവാദികളെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്. പക്ഷേ അനന്തു അജിയുടെ മരണത്തെ മുൻനിർത്തിയിട്ട് RSSനെ ആക്രമിക്കുന്നതിന് പകരം ഇന്നിപ്പോൾ പ്രധാനമായിട്ടും യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിനെ പ്രതിയേർക്കുന്ന, സംസ്ഥാന ഗവൺമെൻറ്റിനെ അതിനകത്തേക്ക് വലിച്ചിറക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ RSSനെ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ജനതയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ. RSSനെ തുറന്നു കാട്ടുന്നതിന് പകരം ഇതെന്തോ പോലീസിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന മട്ടിൽ തെറ്റായ നിലയിൽ ചില വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുകയാണ്.